നാളുകളായി നമ്മൾ പ്രാർത്ഥിച്ച് നേടുന്ന ചില അനുഗ്രഹം.
ആമേൻ.
ആമേൻ. നമ്മള് ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാപിച്ച ചില അനുഗ്രഹങ്ങള്.
യേശുവേ.
ആമേൻ. വ്യവസ്ഥയിൽ നിൽക്കുന്ന തന്റെ ഭക്തന് ദൈവം തീർച്ചയായും അനുവദിച്ചിരിക്കും.
യേശുവേ.
വിടുതൽ അവന് നൽകിയിരിക്കും.
ഹല്ലേലൂയ.
ആമേൻ. അവൻ ആശിച്ച അനുഗ്രഹം അവന്റെ മാർവിൽ മടങ്ങി വന്നെന്നിരിക്കും.
ഹല്ലേലൂയ.
ആമേൻ. ശൂന്യ അവസ്ഥയില്, ഗതിയില്ലാത്ത അവസ്ഥയില്, ആമേൻ, ആമേൻ, ഗത്യന്തരമില്ലാത്ത അനുഭവങ്ങളില്, ആമേൻ, ഒരു ചുറ്റുപാടും നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യത്തില്, ആമേൻ, നാം ദൈവത്തെ വിശ്വസിച്ചും അവന്റെ പ്രമാണത്തെ സ്വീകരിച്ചും അതിൽ വിശ്വസ്തത കാണിച്ചും ദൈവത്തോട് യാചന ചെയ്യുമ്പോ ദൈവം ചില വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിച്ചു തരും.
യേശുവേ. യേശുവേ. ആമേൻ. ഹല്ലേലൂയ. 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുക, അവനും അവന്റെ ജനവും ആമേൻ ന്യായപ്രമാണം ഉപേക്ഷിച്ചു. എന്നാൽ അടുത്ത കാര്യം പറയുന്നത് എന്താണ്? സ്തോത്രം.
അവർ യഹോവയോട് ദ്രോഹം ചെയ്തതുകൊണ്ട് രെഹബെയാം രാജാവിന്റെ അഞ്ചാം ആണ്ടിൽ ഇസ്രായേൽ രാജാവായ ശീശക്ക് 1200 രഥങ്ങളോടും 60,000 കുതിരച്ചേവകരോടും കൂടെ യെരൂശലേമിന്റെ നേരെ വന്നു.
ആമേൻ. ദൈവത്തോട് അവരെങ്ങനെ ദ്രോഹം ചെയ്തു? ആമേൻ.
യേശുവേ.
ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ മറഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ചില അനുഗ്രഹത്തിൽ സന്തോഷിച്ച്, ആമേൻ, അതിൽ നിലനിന്നു പോന്നപ്പോൾ ദൈവത്തിന്റെ ഹിതം, ദൈവിക പ്ലാനിങ്, ദൈവവചനത്തിന്റെ വിടുതല്, ആമേൻ, ദൈവത്തിന്റെ ആലോചന, ഇതൊന്നും സാരമില്ലെന്നോർത്തുകൊണ്ട് തോന്നിയതുപോലെ ആമേൻ ചെയ്യാവുന്ന പാപങ്ങളും ആമേൻ പ്രതിക്രിയകളും ചെയ്തുകൊണ്ടവർ ആമേൻ സ്വന്തം ശാഠ്യ സ്വഭാവത്തിൽ സ്വന്തം അനുഭവങ്ങളിൽ അവർ മുമ്പോട്ട് പോയപ്പോൾ ആമേൻ ദൈവം എന്ത് ചെയ്തെന്നാണ്.
യേശുവേ. യേശുവിന്റെ നാമം.
സ്തോത്രം. ദൈവം എന്ത് ചെയ്തു?
ഇസ്രായേൽ രാജാവായ ശീശക്ക്.
ആമേൻ. വലിയ ശക്തിയുള്ള എതിരാളിയെ അവർക്കെതിരെ പറഞ്ഞു വിടുകയാ.
യേശുവേ.
ആമേൻ. ശീശക്ക് വന്നെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, അവന് ധാരാളം ഇരുമ്പ് രഥമുണ്ടെന്നാണ്. ആമേൻ. മിസ്രയീമിൽ നിന്ന് വരുന്ന ശക്തിയുള്ള രഥങ്ങള്, ആമേൻ, ഹല്ലേലൂയ, ശക്തിയുള്ള എതിരാളികള്, ശക്തനായ ഒരു രാജാവ്.
യേശുവേ.
ആമേൻ. രാജാവെന്ന് പറയുമ്പോ വാഴ്ച നടത്തുന്ന ആളെന്നാ അതിന്റെ അർത്ഥം. ആമേൻ. ചില വാഴ്ച ശക്തികൾ വിശ്വാസിക്കെതിരായി വ്യാപരിച്ച് എഴുന്നേൽക്കുമ്പോൾ ഒരു വിധത്തിലും പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട് മുന്നേറുവാൻ കഴിയാത്ത ചില എതിരിന്റെ വ്യാപാരം, ആമേൻ, നമ്മെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ തലമുറകളെയും ഒതുക്കുവാൻ വിഴുങ്ങുവാൻ എതിരിട്ട് വാദിക്കുമ്പോ ആമേൻ, നാം മടങ്ങി വന്ന് ചിന്തിക്കണം, എന്തുകൊണ്ട് എന്റെ കുടുംബത്തിൽ ഇങ്ങനെ, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ, എന്തുകൊണ്ട്
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ.
എനിക്കിതിനെ നേടുവാൻ പറ്റുന്നില്ല, ഇതിനെ എതിരിടുവാൻ പറ്റുന്നില്ല?
കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ ജയം.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു.
ആമേൻ.
Hallelujah, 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 hallelujah.
സ്തോത്രം. hallelujah. ആമേൻ. ശീശക്കിനെ പറഞ്ഞു വിട്ടതും ദൈവം തന്നെയാ. കാരണം ദൈവഹിതം വിട്ടുപോയ ജനം പ്രമാണത്തിൽ അന്യപ്പെട്ടപ്പോൾ, ദൈവിക വിഷയമായ സമ്പന്നത മാറ്റിക്കളഞ്ഞപ്പോൾ, ആമേൻ, ഹല്ലേലൂയ, എല്ലാം ഹല്ലേലൂയ ദൈവം ചെയ്തു തന്ന, അല്ലെങ്കിൽ ദൈവം വിടുവിച്ച, ദൈവം സഹായിച്ച, ദൈവം ആമേൻ സന്തോഷിപ്പിച്ച, ദൈവം വിടുതൽ തന്ന എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് തന്റെ ജനം മുമ്പോട്ട് പോകുമ്പോൾ ദൈവം ചില എതിരാളികളെ പറഞ്ഞു വിടുകയാ.
Hallelujah, hallelujah, hallelujah. ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം. ആമേൻ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. എന്നാൽ അടുത്ത പോയിന്റ് പറയുന്നത് എന്താണ്? സ്തോത്രം.
അവരോടുകൂടെ മിസ്രയീമിൽ നിന്ന് വന്നിരുന്ന ലൂബ്യർ, സൂക്യർ, കൂശ്യർ എന്നിങ്ങനെയുള്ള പടജനം അസംഖ്യമായിരുന്നു.
കണ്ടോ? ആമേൻ. ദൈവജനം തെറ്റിപ്പോയാൽ അവിടെ പറയപ്പെട്ട 5 ജാതികളിലേക്ക് കയറി വരിക.
ഹല്ലേലൂയ,
അപ്പൊ ഒരു ജാതിയുടെ എതിരല്ല,
സ്തോത്രം, സ്തോത്രം.
യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ, പല ജാതികൾ, പല പടജനം.
The Lord.
ആമേൻ. ദൈവജനത്തെ, പ്രമാണത്തിൽ നിന്നിരുന്ന ജനത്തെ, ആമേൻ, സത്യമറിഞ്ഞ ജനത്തെ, സത്യവചനം പ്രമാണിച്ച് ജീവിച്ച ജനത്തെ,
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്ന കർത്താവേ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah,
യേശുവേ,
ദൈവഹിതം അന്വേഷിച്ച് ജീവിച്ച ജനത്തെ, hallelujah,
hallelujah, hallelujah.
യേശു,
ആമേൻ, തടയുവാൻ, തടസ്സപ്പെടുത്തുവാൻ, എതിരിടാൻ,
ആമേൻ.
ആമേൻ.
Hallelujah, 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 hallelujah,
മുമ്പോട്ടുള്ള ഗതിയും വഴിയും തടയുവാൻ, ആമേൻ,
യേശുവേ,
hallelujah.
പടജനം വന്നുകൂടുകയാ. സ്തോത്രം.
ആമേൻ.
എന്നാൽ
യേശുവേ,
ഹല്ലേലൂയ.
സംഭവിച്ചത് എന്താണ്? സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
അവൻ യഹൂദയോട് ചേർന്ന ഉറപ്പുള്ള പട്ടണങ്ങളെ പിടിച്ചു.
കണ്ടോ? ആമേൻ. യഹൂദയോട് ചേർന്ന എത്രയോ രാജ്യം കിടക്കുന്നു. ആമേൻ. യഹൂദയോട് ചേർന്നുള്ള,
ഉറപ്പുള്ള പട്ടണങ്ങളെ പിടിച്ചു.
യേശുവേ, യേശുവേ,
ആമേൻ, യഹൂദയിൽ ഉറപ്പുള്ള പട്ടണത്തെ പിടിച്ചത് എന്ന് പറഞ്ഞ എന്നാ? ആമേൻ, ആമേൻ, നീ അനുഭവിക്കേണ്ട യഥാർത്ഥമായ വിടുതലുകളെ, ആമേൻ, നിന്റെ കുടുംബം അനുഭവിക്കേണ്ട യഥാർത്ഥ സ്വസ്ഥതകളെ, ആമേൻ, നീ ഗതി പിടിക്കേണ്ട അനുഭവങ്ങളെ, ആമേൻ, ആമേൻ, നീ ഐശ്വര്യപ്പെടേണ്ട അനുഭവങ്ങളെ, നിന്റെ തലമുറ ഉദ്ധരിക്കപ്പെടേണ്ട വഴികളെ, ആമേൻ, ആമേൻ, ബലമുള്ളതിനെയൊക്കെ ഈ ശത്രു കയറി
യേശുവേ, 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 യേശുവേ,
ഹല്ലേലൂയ.
പിടിച്ചത്. സ്തോത്രം.
ആമേൻ.
യേശുവേ,
സ്തോത്രം,
ഓ റാബിഖന
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഓർക്കണം, എത്രയോ രാജ്യങ്ങൾ കിടക്കുന്നു.
ഹല്ലേലൂയ,
എന്നാൽ ഉറപ്പുള്ള യഹൂദ ദൈവജനമാ, ദൈവത്തെ സ്തുതിക്കേണ്ടവനാ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ദൈവഹിതം ചെയ്യേണ്ടവനാ,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കേണ്ടവനാ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അവന്റെ ഉറപ്പാണ് ഇവർക്ക് അവയെ പിടിച്ചെടുത്തത്.
യേശുവേ.
ആമേൻ,
അല്ലെങ്കിൽ അവന് ഫലം കൊടുക്കേണ്ട അനുഭവത്തെയാണ്, അവൻ സന്തോഷിക്കേണ്ട അളവുകളെയാണ്, അവൻ ഏറ്റെടുക്കേണ്ട സന്തോഷങ്ങളെയാണ്.
ആമേൻ,
കുടുംബജീവിതത്തിലാകട്ടെ, അവൻ ജീവിത മണ്ഡലങ്ങളിലാകട്ടെ, അവന്റെ അവസ്ഥകളുടെ മാറ്റം കൊടുത്ത് ദൈവം അനുഗ്രഹിക്കുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, പ്രമാണത്തെ നിസ്സാരമാക്കി, ദൈവഹിതത്തെ നിസ്സാരമാക്കി, ദൈവവചനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ജനം
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം.
ആമേൻ, ആമേൻ.
തെറ്റിപ്പോകുമ്പോൾ ദൈവം ചില
Hallelujah, hallelujah, hallelujah,
യേശുവിന്റെ
പ്രമുഖന്മാരെ, ആമേൻ, എതിരാളികളെ അയക്കുക.
hallelujah, hallelujah.
എന്തിനാ?
യേശുവേ സ്തോത്രം.
ആമേൻ, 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 ആമേൻ.
ഓർമ്മപ്പെടുത്താൻ, ഓർമ്മപ്പെടുത്താൻ.
യേശുവേ
യേശുവിന്റെ
ഹല്ലേലൂയ.
നാമം.
നാമത്തിൽ.
സ്തോത്രം, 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 സ്തോത്രം,
ഓ ഹല്ലേലൂയ.
നീ അനുഭവിക്കുന്ന കഷ്ടം,
സ്തോത്രം.
യേശുവിന്റെ
നീ അനുഭവിക്കുന്ന വേദന, നീ അനുഭവിക്കുന്ന
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശൂന്യത, ആമേൻ, നീ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന
യേശുവേ.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ,
വിഷയങ്ങൾ, ആമേൻ, നിനക്ക് വിടുതലില്ലാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന അനുഭവങ്ങൾ, നിന്റെ തലമുറ സ്തംഭനത്തിലിരിക്കുന്ന വാളിപ്പോയ വിഷയങ്ങൾ, നിന്റെ തലമുറയുടെ മുന്നേറ്റത്തെ ഒതുക്കിക്കളയുന്ന ശത്രുമണ്ഡലങ്ങള് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അതിൽ കൂടി, ആമേൻ, നിന്നോട് സംസാരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, ആമേൻ. ഹല്ലേലൂയ, കർത്താവേ, സ്തോത്രം, സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, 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 ആമേൻ,
എന്താ? നീ ചില സ്ഥാനത്ത് മടങ്ങി വരേണ്ടതുണ്ട്.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. എവിടെയാ മടങ്ങി വരേണ്ടത്? സ്തോത്രം. വായിക്കേ. യേശുവിന്റെ
പട്ടണങ്ങളെ പിടിച്ചു യെരൂശലേം വരെയും വന്നു.
ആ
അപ്പോൾ യെശയ്യാ പ്രവാചകൻ രെഹബെയാമിന്റെയും ശീശക്ക് നിമിത്തം യെരൂശലേമിൽ കൂടിയിരുന്ന യഹൂദ പ്രഭുക്കന്മാരുടെയും അടുക്കൽ വന്ന് അവരോട്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതുകൊണ്ട് ഞാനും നിങ്ങളെ ശീശക്കിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അതിന് ഇസ്രായേൽ പ്രഭുക്കന്മാരും രാജാവും തങ്ങളെ തന്നെ താഴ്ത്തി യഹോവ നീതിമാനാകുന്നു എന്ന് പറഞ്ഞു. അവർ തങ്ങളെ തന്നെ താഴ്ത്തി.
കണ്ടോ, താഴ്ത്തിയപ്പോൾ ആമേൻ പ്രവാചകനെ ദൈവം അയച്ചു, കാര്യം പറയിപ്പിച്ചു, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചെന്ന്.
ആമേൻ, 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 ഹല്ലേലൂയ.
പ്രവാചകൻ വന്ന് ആമേൻ കാര്യമുള്ളത് പറഞ്ഞു, നിങ്ങൾ എന്റെ നിയമം തെറ്റിച്ചു, മുമ്പത്തെ പോലെ നിങ്ങൾക്ക് പ്രാർത്ഥനയില്ല, മുമ്പത്തെ പോലെ നിങ്ങൾക്ക് ഉപവാസമില്ല,
യേശു. ഹല്ലേലൂയ. യേശുവേ. യേശുവേ. യേശുവേ.
ആമേൻ, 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 ആമേൻ,
മുമ്പത്തെ പോലെ നിങ്ങൾ എന്റെ വചനം പ്രമാണിക്കുന്നില്ല, നിങ്ങളെ
ആമേൻ.
ആമേൻ.
രാജസ്ഥാനത്ത് ഉറപ്പിക്കും വരെ ന്യായമുള്ളത് നിങ്ങൾ ചെയ്യുമായിരുന്നു, നീതിയുള്ളതിലേക്ക് നിങ്ങൾ തിരിഞ്ഞിരുന്നു, നിങ്ങൾ വിശുദ്ധി അന്വേഷിച്ചിരുന്നു, ദൈവഹിതം അന്വേഷിച്ചിരുന്നു, ദൈവത്തിന്റെ വചനം വിട്ട് നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ മാറിയിട്ടില്ല.
ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ,
എന്നാൽ നിങ്ങളെ ഞാൻ വളർത്തി ഉറപ്പിച്ചപ്പോൾ, ആമേ,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
യേശുവിന്റെ
രാജസ്ഥാനം നിങ്ങൾക്ക് ഉറപ്പിച്ചു തന്നപ്പോൾ, ആമേ, നിങ്ങൾ എന്റെ ഹിതം വിട്ടുമാറി,
സ്തോത്രം, സ്തോത്രം.
യേശുവേ.
എന്റെ പ്രമാണം നിങ്ങൾ ദൂരെ കളഞ്ഞു, നിങ്ങളുടെ പക്ഷത്ത് നീതിയില്ല,
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ.
നിങ്ങൾ ദുഷ്ടവിധിയാൽ നിറയുന്നു,
ആമേൻ, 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 ആമേൻ.
ആമേൻ.
നിങ്ങൾ ന്യായം പ്രവർത്തിക്കുന്നില്ല, അർഹതപ്പെട്ടത് ന്യായമുള്ളതും കൊടുക്കവാങ്ങൽ നടത്തേണ്ട സ്ഥാനത്ത് നിങ്ങളത് ചെയ്യുന്നില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം
ആമേൻ. നിങ്ങൾ മനുഷ്യരെ പ്രസാദിപ്പിച്ചു.
Hallelujah, hallelujah,
സ്തോത്രം സ്തോത്രം.
ആമേൻ. ദൈവഹിതമില്ലാത്ത അളവുകൾ കൊടുത്തും ആമേൻ നിങ്ങൾ പലതും ദൈവത്തെ മറിച്ചു കളഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനാൽ
hallelujah, hallelujah.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേൻ നിങ്ങൾക്കെന്നോ ആമേൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആമേൻ ശത്രുവിനെ അയച്ച് നിങ്ങളുടെ ഉറപ്പുള്ള അനുഭവങ്ങളെ ഞാൻ പിടിച്ചു വെച്ചു.
ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം
എന്നാൽ ഇത് വ്യക്തമായി പറഞ്ഞ പ്രവാചകൻ
Amen. Hallelujah, hallelujah,
സ്തോത്രം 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 സ്തോത്രം
ആമേൻ യെരൂശലേമിൽ വന്ന പ്രഭുക്കന്മാരോട് സംസാരിച്ചപ്പോൾ അവർ തങ്ങളെ താഴ്ത്തിയെന്ന.
സ്തോത്രം സ്തോത്രം സ്തോത്രം
ഇന്ന് പകൽക്കാലം അതിലൊരാശയമുണ്ട്.
സ്തോത്രം സ്തോത്രം.
ആമേൻ. വിഷയത്തിന്റെ നടുവിൽ പാളിച്ച വരുമ്പോൾ, വിഷയത്തിൽ നിനക്ക് സ്തംഭനം വരുമ്പോൾ
ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം
hallelujah.
രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ,
വിഷയത്തിൽ നിനക്ക് ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ,
സ്തോത്രം
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം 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 സ്തോത്രം
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമം,
സ്തോത്രം സ്തോത്രം സ്തോത്രം
യേശുവിന്റെ
യേശുവിന്റെ നാമം,
സ്തോത്രം സ്തോത്രം
നാമത്തിൽ.
യേശുവിന്റെ നാമം,
വിഷയത്തിൽ നിനക്ക് സങ്കടം വരുമ്പോൾ,
ആമേൻ.
യേശുവേ,
വിഷയത്തിൽ നീ ശൂന്യത അനുഭവിക്കുമ്പോ,
സ്തോത്രം സ്തോത്രം
ആമേൻ.
നീ തടസ്സം
ഹല്ലേലൂയ,
സ്തോത്രം സ്തോത്രം
വരുമ്പോൾ,
യേശുവേ,
സ്തോത്രം സ്തോത്രം.
ആമേൻ, നിന്നെ തടയുമ്പോൾ, നീ
യേശുവേ,
സ്തോത്രം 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 സ്തോത്രം
അനുഭവിക്കേണ്ട നന്മ നിന്റെ മടിയിൽ വരാതെ തട്ടിക്കളയുമ്പോ, ആമേൻ,
യേശുവിന്റെ, ഹല്ലേലൂയ,
സ്തോത്രം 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 സ്തോത്രം.
ബുദ്ധി ഉപദേശിക്കുന്ന വ്യക്തിയല്ല നീ അറയ്ക്കേണ്ടത്, ബുദ്ധി ഉപദേശിക്കുന്ന ശക്തിയല്ല നീ വെറുക്കേണ്ടത്.
യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
പ്രവാചകനെ അവര് വെറുത്തില്ല.
ആമേൻ. സ്തോത്രം സ്തോത്രം
പ്രവാചകൻ ഉള്ള കാര്യം പറഞ്ഞപ്പോൾ അവർ തങ്ങളെ താഴ്ത്തിയെന്ന.
സ്തോത്രം സ്തോത്രം സ്തോത്രം
യേശുവേ,
ഇന്ന് ദൈവജനത്തോട് എന്തെങ്കിലും കുറവ് പറഞ്ഞാല് അവർക്ക് ഇഷ്ടമല്ല.
Hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ.
സ്തോത്രം
പ്രവാചകൻ എന്ത് കഴിവുണ്ടായിട്ടാ? അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ വിധിക്കാനുള്ള കാര്യമെന്താ?
സ്തോത്രം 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 സ്തോത്രം
Hallelujah,
നിങ്ങൾ ആരാ? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാ.
hallelujah,
ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് വേണ്ട പ്രാർത്ഥന ഉപവാസമൊക്കെ.
സ്തോത്രം സ്തോത്രം
ആമേൻ, ആമേൻ.
പക്ഷേ തെറ്റിക്കിടക്കുന്ന വിഷയം ഏതിൽ വീണിരിക്കുന്നു എന്ന്,
സ്തോത്രം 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 സ്തോത്രം
ഓ യേശുവേ,
ഏതനുഭവത്തിൽ നീ ആമേ മാറി
സ്തോത്രം
ആമേൻ, ആമേൻ, ആമേൻ,
നിൽക്കുന്നു എന്ന്,
സ്തോത്രം സ്തോത്രം
ആമേൻ, ആമേൻ.
ഏത് ആമേ പ്രമാണത്തിൽ നീ തെറ്റിപ്പോയെന്ന്,
യേശുവിന്റെ രക്തത്താൽ.
സ്തോത്രം സ്തോത്രം സ്തോത്രം
ദൈവഹിതമില്ലാത്ത അനുഭവത്തിൽ നീ എവിടെയാ ആമേ പരാജയപ്പെട്ടു എന്ന്
സ്തോത്രം. ആമേൻ.
ആമേൻ.
സ്തോത്രം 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 സ്തോത്രം.
ദൈവം ചൂണ്ടിക്കാണിക്കുമ്പോ ആമേ പ്രഭുക്കന്മാര് തന്നെ തങ്ങളെ താഴ്ത്തിയെന്ന.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
അപ്പൊ
സ്തോത്രം സ്തോത്രം
സ്തോത്രം, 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 സ്തോത്രം.
സാമാന്യ ജനം എത്രയധികമായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം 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 സ്തോത്രം.
ആമേൻ. ഇന്ന് പകൽക്കാലം നമ്മൾ തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങൾ അവിടെ വയ്ക്ക്,
യേശുവേ,
സ്തോത്രം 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 സ്തോത്രം
നമ്മൾ വാദിക്കുന്ന വാദങ്ങൾ അവിടെ വയ്ക്ക്.
യേശുവേ,
ഹല്ലേലൂയ. എതിരിടുന്ന വാക്കുകൾ അവിടെ വയ്ക്ക്.
യേശുവേ,
ആമേൻ.
സ്തോത്രം സ്തോത്രം സ്തോത്രം
ദൈവമേ, ഞാൻ യഥാർത്ഥമായി നിന്റെ സന്നിധി വിധേയപ്പെട്ടിട്ടില്ല കർത്താവേ.
സ്തോത്രം സ്തോത്രം സ്തോത്രം
യേശുവേ,
ആമേൻ. ജനത്തിന് അത്ഭുത അടയാളമൊക്കെ ആവശ്യമാണ്. അത് ദൈവം ചെയ്യുക തന്നെ ചെയ്യും.
ആമേൻ, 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 ആമേൻ,
ആമേൻ.
യേശുവേ,
എന്നാൽ ഇന്ന് പകൽക്കാലം തങ്ങളെ തന്നെ താഴ്ത്തുന്ന ഒരു ജനത്തിന്റെ മുൻപിലാണ്
സ്തോത്രം സ്തോത്രം സ്തോത്രം
യേശുവേ,
ദൈവത്തിന്റെ മനസ്സലിവ് കാണിക്കുന്നത്.
ആമേൻ.
സ്തോത്രം സ്തോത്രം
സ്തോത്രം.
ഹല്ലേലൂയ,
ആമേൻ, ഹല്ലേലൂയ. അതിൽ പറഞ്ഞിരിക്കുന്ന സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. തങ്ങളെ തന്നെ താഴ്ത്തി.
അവർ തങ്ങളെ തന്നെ താഴ്ത്തി എന്ന് യഹോവ കണ്ടപ്പോൾ യഹോവയുടെ അരുളപ്പാട് ശമര്യാവിനുണ്ടായത് എന്തെന്നാൽ, അവർ തങ്ങളെ തന്നെ താഴ്ത്തിയിരിക്കയാൽ ഞാൻ അവരെ നശിപ്പിക്കാതെ അവർക്ക് ഒരുവിധം രക്ഷ നൽകും.
കണ്ടോ, തങ്ങളെ താഴ്ത്തി. അപ്പോൾ ആമേൻ, നശിപ്പിക്കാതെ ഒരുവിധം അവരെ ഉയർത്തി. അപ്പോ താഴ്ത്തി എന്ന് പറയുമ്പോൾ നാശം മാറി എന്നാ അതിന്റെ അർത്ഥം.
ഹല്ലേലൂയ. ആമേൻ.
യേശുവേ,
ഹല്ലേലൂയ.
തങ്ങളെ താഴ്ത്തി. അപ്പോ മറ്റുള്ളവരെ താഴ്ത്താൻ വന്നാലോ ദൈവം അവരെ നശിപ്പിക്കും.
യേശുവിന്റെ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അപ്പൊ ദൈവവചനത്തിന് ഇരുവായി തലയാ.
ഹല്ലേലൂയ. ആമേൻ.
ഒരു വിധത്തിൽ നീ രൂപാന്തരപ്പെടുന്നില്ല എങ്കിൽ വിധിച്ചും വകച്ചും നീ ആമേ ദൈവത്തിന്റെ പ്രമാണത്തെയും പറയുന്നവരെയും നീ ധിക്കരിച്ച് മുമ്പോട്ട് പോയാൽ നിനക്ക് നാശമുണ്ടെന്ന പരിശുദ്ധാത്മാവവിടെ രേഖപ്പെടുത്തി.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ, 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 ആമേൻ. ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എന്നാൽ ഹല്ലേലൂയ, പകല് പരിശുദ്ധാത്മാവ് പറയുക, ഹല്ലേലൂയ, ആമേൻ, തങ്ങളെ താഴ്ത്തിയാൽ ഒരുവിധം രക്ഷപ്പെടാം.
ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ.
പൂർണ്ണ രക്ഷ എന്നിട്ടും വന്നില്ല. എന്നാൽ അടുത്ത വാക്യത്തില്
എന്റെ കോപം ശീശക് മുഖാന്തരം യെരൂശലേമിൽ ചൊരിയുകയുമില്ല. എങ്കിലും അവർ എന്റെ സേവയും അന്യദേശങ്ങളിലെ രാജത്വത്തിന്റെ സേവയും തിരിച്ചറിയേണ്ടതിന് അവർ അവന് അധീനരായി തീരും.
കണ്ടോ, ആമേ, ശീശക്കിന്റെ ഇരുമ്പ് രഥം കൊണ്ടുള്ള അക്രമമൊന്നും ആമേ എന്ന് പറഞ്ഞ എതിരാളിയുടെ ശക്തമായ ആമേൻ ആക്രമണമൊന്നും നിന്റെ കുടുംബത്തില്, നിന്റെ ജീവിതത്തില്, നിന്റെ വഴികളിൽ വരത്തില്ല.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
യേശു,
ഒരുവിധം ഞാൻ രക്ഷിക്കും.
സ്തോത്രം. സ്തോത്രം, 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 സ്തോത്രം.
പക്ഷേ നീ തെറ്റിപ്പോയതിന് ശേഷം ആമേൻ നിന്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഏതെല്ലാം വഴിക്ക് പോയോ, നീ ആരെയൊക്കെ സേവിച്ചോ, ആരുടെയൊക്കെ വാക്ക് കേട്ടോ, എന്തൊക്കെ നീ മുറുമുറുത്തോ, എന്തൊക്കെ നീ പിറുപിറുത്തു നിന്നോ, എന്തെല്ലാം അവിശ്വാസം നീ കാണിച്ചുവോ, അതൊക്കെ നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ
യേശുവിന്റെ രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, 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 ആമേൻ.
യേശുവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. അന്യർ സേവിക്കുന്ന ശക്തി എന്തെന്നും ഞാൻ നിങ്ങൾക്ക് തന്ന പ്രമാണം എന്തെന്നും എന്നെ സേവിക്കുന്നവനും അന്യസേവയിൽ ആശ്രയിക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന്,
യേശുവിന്റെ രക്തത്താൽ ജയം. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ,
യേശുവേ,
ആമേ, പ്രമാണമില്ലാത്തവരും പ്രമാണമുള്ളവരും ആമേ സേവിക്കുന്ന സേവ എന്തെന്ന് അതിന്റെ വ്യത്യാസം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെളിപ്പെടുത്തുമെന്ന്.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്ക്, യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്ന കർത്താവ്.
Hallelujah, hallelujah.
അപ്പോ അന്യസേവയുണ്ടെന്നുള്ളത് സത്യമാ.
യേശുവേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേ. മറ്റുള്ളവർ പറയും ഞങ്ങളും പ്രാർത്ഥിച്ചോളാം കേട്ടോ. തൊഴിൽ ചെയ്യുന്നവരും പ്രാർത്ഥിക്കാൻ വിളിക്കും പറയും ഞങ്ങളും പ്രാർത്ഥിച്ചോളാം കേട്ടോ. ആമേ. എന്നാൽ ദൈവത്തിന്റെ വൃതന്മാർ പ്രാർത്ഥിച്ചാൽ അതാണ് സ്വർഗത്തിലെത്തുക.
യേശുവേ.
സ്തോത്രം, സ്തോത്രം. രാപകൽ ജോലി ചെയ്ത് ജോലിക്ക് പോകുന്നവര് അവരുടേതായ ജോലി കാര്യങ്ങൾ ചെയ്ത് സാമ്പത്തിക നന്മ നേടിക്കൊണ്ടിരിക്കുന്നവർ പ്രാർത്ഥിച്ചാൽ എത്രത്തോളം കേൾക്കാനാ? അപ്പൊ അവരെ നശിപ്പിക്കാൻ ദൈവം നോക്കും. എന്നാൽ ഹല്ലേലൂയ, അവരുടെ പ്രാർത്ഥന പ്രാർത്ഥനക്കാർക്ക് ആമേ ഉതകുന്നൊന്നുമില്ല. കാരണം ആമേ അവർക്ക് അവരുടെ മനസ്സ് ഇരുമനസ്സല്ലേ. അവർ പ്രാർത്ഥിച്ചാൽ എത്രത്തോളം ദൈവം മുമ്പാകെ അവർക്ക് നിൽക്കാൻ സമയമുണ്ട്? അവർക്ക് സമയമില്ലല്ലോ. അവർക്ക് അതിനുള്ള അല്ലലില്ലല്ലോ. അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ള അലച്ചിലില്ലല്ലോ. അവർക്ക് സുഖസമൃദ്ധമായ ആഹാരത്തിനും നന്മയ്ക്കും ആമേ അവരുടെ വഴികളിൽ ആമേ ആമേ വിശാലപ്പെടേണ്ടതിനുള്ള നന്മയും അവരുടെ കയ്യിലുണ്ടല്ലോ. ആമേ. അപ്പോൾ സുഖത്തിന് പോകുന്നവരുടെ പ്രാർത്ഥനയല്ല, തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ അവൻ ദീർഘക്ഷമയുള്ള ദൈവമായാലും ആമേ ഉടനെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്.
യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. ആമേ. സേവിക്കുന്നത് ആരെയൊക്കെയാണെന്ന് ദൈവം വെളിപ്പെടുത്തും. ആമേ. നിന്റെ വഴി എന്താണെന്ന് ദൈവം വെളിപ്പെടുത്തുമെന്ന്. ആമേ. നീ പോകുന്ന പാത ഏതാണെന്ന് ദൈവം വെളിപ്പെടുത്തുമെന്ന്. ആമേ. നിന്റെ ചിന്താഗതികൾ എന്താണെന്ന് ദൈവം വെളിപ്പെടുത്തുമെന്ന്. ആമേ. ഹല്ലേലൂയ. എന്നാൽ അടുത്ത വാക്കിലത് എന്താ പറയുന്നത്? സ്തോത്രം.
എങ്കിലും അവർ എന്റെ സേവയും അന്യദേശങ്ങളിലെ രാജ്യത്വത്തിന്റെ സേവയും തിരിച്ചറിയേണ്ടതിന് അവർ അവന് അധീനന്മാരായി തീരും. ഇങ്ങനെ മിസ്രയീം രാജാവായ ശീശക്ക് യെരൂശലേമിന്റെ നേരെ വന്ന് യഹോവയുടെ ആലയത്തിന്റെ ഭണ്ഡാരവും രാജധാനിയിലെ ഭണ്ഡാരവും അപഹരിച്ച് ആസകലം എടുത്തുകൊണ്ടുപോയി. ശലോമോൻ ഉണ്ടാക്കിയ പൊൻപരിചകളും അവൻ എടുത്തുകൊണ്ടുപോയി.
കണ്ടോ? ഹല്ലേലൂയ. ആവശ്യമില്ലാത്തവനെ ആലയത്തിന്റെ ഉള്ളിൽ പ്രവേശിപ്പിക്കത്തക്കവണ്ണം, ശത്രുവായവൻ ആലയത്തിന്റെ ഉള്ളിൽ കടക്കത്തക്കവണ്ണം, ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലമായ ആലയത്തിൽ ആമേ ശത്രുവിന്റെ മല്ലയുദ്ധം നടക്കത്തക്കവണ്ണം, അവിടെയുള്ള നന്മ മുഴുവൻ അപഹരിക്കത്തക്കവണ്ണം, ആമേ നീ പ്രമാണത്തിൽ ദൃഷ്ടി മാറ്റിയപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവിടെ ആമേ വെളിപ്പെട്ട് ഹല്ലേലൂയ നിനക്കെതിരായ ശക്തിയെ അയച്ചിട്ട് ആമേ നിന്റെ ആലയത്തിൽ നിന്റെ ഹൃദയത്തിൽ ആമേ ആമേ ഉണ്ടായിരുന്ന വിശുദ്ധിയുടെ അനുഭവം മുഴുവൻ ചോർത്തിക്കൊണ്ടുപോയി.
യേശു. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ. അവയെ ഓർക്ക്, ആലയത്തിലുള്ളതൊക്കെ ശീശക്ക് മുഖാന്തരം എടുത്തോണ്ട് പോയെന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ആമേൻ. നീ മുമ്പ് പ്രാർത്ഥിച്ചിരുന്നത് പോലെ, വിശ്വാസ സത്യത്തിന് വേണ്ടി നീ നിന്നപ്പോൾ പ്രാർത്ഥിച്ചിരുന്നത് പോലെ, വിശ്വാസ സത്യത്തിൽ ഇറങ്ങിയപ്പോൾ നീ കാണിച്ച വിശുദ്ധി പോലെ, ആമേ, ആ വീണ്ടെടുപ്പിന്റെ വില നീ മനസ്സിലാക്കിയതുപോലെ ഇപ്പോൾ നിനക്ക് സ്നേഹമില്ല ദൈവത്തോട്. ഇപ്പോൾ ആരാധിക്കാൻ നിനക്ക് മനസ്സില്ല.